നിങ്ങൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് ഓൺലൈൻ ട്രാൻസാക്ഷനും ഗൂഗിൾ പേയും അതേപോലെ തന്നെ ഫോൺ പേയും നെറ്റ് ബാങ്കിങ്ങും ഒക്കെ ചെയ്യുന്ന ആളാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ഒരു സെറ്റിങ്സ് ഫോണിൽ ചെയ്തു വയ്ക്കുക. അല്ലെങ്കിൽ നിങ്ങളറിയാതെ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടമാകുന്നതായിരിക്കും. ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഇവിടെ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് കാണാൻ കഴിയും. റൈറ്റ് സൈഡിലായിട്ട് ആൾ സർവീസസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻ വരുന്നതായിരിക്കും. നമ്മൾ മുകളിലോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴെ വരുമ്പോൾ ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ഉണ്ട്. ഇതാണ് SMS verification code. ശ്രദ്ധിക്കുക, SMS verification code. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഓപ്ഷൻ കാണാൻ കഴിയും. ആദ്യത്തത് ആട്ടോ ഫിൽ സർവീസ്, രണ്ടാമത്തത് ഡിഫാൾട്ട് ബ്രൗസർ. ആദ്യത്തത് ആട്ടോ ഫിൽ സർവീസ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫോണിൽ നമ്മൾ ഏതെങ്കിലും പാസ്വേഡ് ഓട്ടോമാറ്റിക്കായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ പാസ്വേഡ് മാത്രമല്ല, നമ്മുടെ രജിസ്റ്റേർഡ് ഫോൺ നമ്പറിലേക്ക് ഒരു OTP വരും SMS ആയിട്ട്. ആ OTP കൂടെ എൻ്റർ ചെയ്തെങ്കിലേ ആ ട്രാൻസാക്ഷൻ നടക്കൂ. രണ്ടാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ബ്രൗസർ ഉപയോഗിച്ചിട്ട് ഓൺലൈൻ ട്രാൻസാക്ഷൻ, നെറ്റ് ബാങ്കിങ് പോലുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴും നമ്മുടെ രജിസ്റ്റേർഡ് നമ്പറിലേക്കൊരു OTP വരും. ആ OTP കൂടെ എൻ്റർ ചെയ്ത് കൊടുത്തെങ്കിൽ ആ നെറ്റ് ബാങ്കിങ്ങിൻ്റെ ട്രാൻസാക്ഷൻ കറക്റ്റായിട്ട് നടക്കും. ഇത് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പാസ്വേഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളറിയാതെ പല ട്രാൻസാക്ഷനും നടക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ ഫോൺ ആരെങ്കിലും ഹാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പാസ്വേഡ് ഹാക്ക് ചെയ്തുകൊണ്ട് പോയാലും നമ്മുടെ ഓൺലൈൻ ട്രാൻസാക്ഷനോ നെറ്റ് ബാങ്കിങ്ങോ ഒന്നും അവർക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ രജിസ്റ്റേർഡ് ഫോൺ നമ്പറിൽ ഒരു OTP വരും. ആ OTP കൂടെ എൻ്റർ ചെയ്ത് എടുത്തെങ്കിൽ നമ്മുടെ എല്ലാ ട്രാൻസാക്ഷനും കറക്റ്റായിട്ട് നടക്കും. ഇപ്പോൾ ഒരുപാട് പേർക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. ഓട്ടോമാറ്റിക് പാസ്വേഡ് സേവ് ചെയ്ത് വെച്ചിട്ട് അത് പലപ്പോഴും നമ്മുടെ പാസ്വേഡ് ഹാക്ക് ചെയ്തെടുത്ത് അക്കൗണ്ടിൽ നിന്ന് പണം ഒരുപാട് നഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ സെറ്റിങ്സ് ഓൺ ചെയ്ത് വയ്ക്കുക. ഈ രണ്ട് ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് നിങ്ങളുടെ രജിസ്റ്റേർഡ് ഫോൺ നമ്പറിലേക്കൊരു മെസ്സേജ് വഴി ഒരു OTP വരും. ആ OTP enter ചെയ്ത് കൊടുത്തെങ്കിലേ നിങ്ങളുടെ എല്ലാ ട്രാൻസാക്ഷനും നടക്കുകയുള്ളൂ. ആ കാര്യം ശ്രദ്ധിക്കുക.